ഇരുളകറ്റാൻ ഒരുമിക്കാം രംഗചിത്രീകരണം. സ്ക്രിപ്റ്റ് സുഹൈൽ സാബിർ, റഫീഖ് പോത്തുകല്ല്. ഡയറക്ഷൻ സാദിഖലി കക്കാട്.
അരിപ്പോ തിരിപ്പോ പോകള മംഗള അരിപ്പോ പന്ത്രണ്ടാനേ കുതിരയും തെക്കിട്ട് വടക്കിട്ട് പൈന പള്ളിയിലെന്തിര് പോണ് അമോളെ.
അസ്സലാമലൈക്കും.
വാലൈക്കുമുസ്സലാം. ആരാ, എവിടുന്നാ?
കുറച്ച് ദൂരത്തുനിന്നാ, ആമക്കാട്ടുന്ന്.
ഓ, എന്താ കാര്യം?
എനിക്ക് ഷെയ്ഖിനൊന്ന് കാണണം.
ഷെയ്ഖ് ഇവിടെ ഇല്ലല്ലോ. ഇന്ന് ഖത്തറാജിൻ്റെ വീട്ടിൽ ഒരു ജിന്നിനെ ഒഴിപ്പിക്കാണ്ടേനു. ആ ജിന്നിനെ ഒഴിപ്പിച്ചിട്ടേ മൂപ്പര് ഒയ്യുണ്ടാവുള്ളൂ. അതിന് കുറച്ച് ടൈം പിടിക്കും.
അപ്പൊ ഒന്ന് വരില്ലേ?
ഇന്ന് വരാനും വരാതിരിക്കാനും സാധ്യതയുണ്ട്.
ഓ അത് ശരി, എന്നാ ഞാൻ നാളെ വരാം.
നാളെ പറ്റൂല. നാളെ വേറൊരു സിഹിർ കേസുണ്ട്. അതിൻ്റെ സ്പെഷ്യലിസ്റ്റ് മൂപ്പരായതുകൊണ്ട് മൂപ്പർക്ക് നല്ല ഡിമാൻഡാ.
അപ്പം മറ്റന്നാ വേറൊരു കണ്ണേറ് കേസ് ഉണ്ടാവും. ജിന്ന്, സിഹിറ്, കണ്ണേറ്, നല്ല കോമ്പിനേഷൻ. എന്നാ ഞാൻ പിന്നെ വരാം.
അല്ല, നിങ്ങൾക്ക് ഈ വലിയ ഷെയ്ഖിനെ തന്നെ കാണണോ? കുട്ടി ഷെയ്ഖിനെ കണ്ടാലും പോരെ?
ആരാ ഈ കുട്ടി ഷെയ്ഖ്?
കുട്ടി ഷെയ്ഖോ ദാ ഈ ഉള്ളവൻ. ചെറിയ ഏർപ്പാടൊക്കെ നമ്മക്കും അറിയാം.
ചെപ്പിത്തോണ്ടി കൊണ്ട് എങ്ങനെയാടാ ചക്കിടുക? എനിക്ക് മൂപ്പരെ തന്നെ കാണണം. എന്നാ ഞാൻ പിന്നെ വരാം.
ഓരോരുത്തർ രണ്ട് വരും ഓരോ നൂലാമാലും കൊണ്ട് പൊട്ടന്മാര്. ആ വരട്ടെ വരട്ടെ, എന്നാലേ നമ്മക്കും ജീവിച്ചു പോകാനേ കഴിയുള്ളൂ. ആ വരുണ്ട് വരുണ്ട് വരുണ്ട്, ഷെയ്ഖ് വരുണ്ട്.
മായനെ ഇജ്ജ് കടന്നില്ലേ?
എങ്ങനെ കിടക്കാനാ ഷെയ്ഖേ, ഇവിടെ ഫുള്ള് ഡ്യൂട്ടിയല്ലേ. അല്ല, നിങ്ങൾ വല്ലതും കഴിച്ചോ?
കഴിച്ചടാ കഴിച്ചി. ഇന്ന് ഖത്തറാജിന്റെ പെരല് നല്ല കുഴിമന്തിയും റോസ്റ്റും വയറ് നിറച്ച് കഴിച്ച്. ഇപ്പൊ വയറ്റിൻ്റെ ഉള്ളിലൊരു കുത്തറാത്തീവാ.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ വരണെന്താ നിങ്ങൾ കേൾക്കാത്ത?
മനസ്സിലായില്ല.
നിങ്ങളല്ലേ അന്ന് പീടിമുക്കീന്ന് വയല് പറഞ്ഞപ്പോ ഒരു കാര്യം പറഞ്ഞത്?
എടാ, ഞാൻ വയല് പറയുമ്പോ ഒരു കാര്യാണോ, 100 കാര്യങ്ങൾ പറയല്ലേ.
അല്ല, നിങ്ങൾ പറഞ്ഞില്ലേ അള്ളാന്റെ റസൂല് മരിക്കണ വരെ വയറ് നിറച്ചു തിന്നിട്ടില്ല എന്നൊക്കെ.
എടാ മരങ്ങോടാ, അത് ഹദീസ് വന്ന കാര്യാണ്.
അത് തന്നെ ഞാൻ പറയണേ. നിങ്ങളെ വയറൊരു വൈക്കും, നിങ്ങളെ കാട്ടിക്കൂട്ടല് വേറൊരു വൈക്കും.
മായനെ, ഇജ്ജ് ബസറയ്ക്ക് ഈത്തപ്പഴം കേട്ടണം കേട്ടോ. അനക്ക് ചില തിരിച്ചലൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഉണ്ടടാ ഉണ്ട്, എനിക്കറിയാം. ഞാൻ പല വിലായത്തുള്ള ഒരാളാണ്.
വിലായത്തോ? അതെന്താ സാധനം?
എടാ അത് സാധനം വസ്തുവൊന്നല്ല, അത് പടച്ചോൻ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് പ്രത്യേകമായി കൊടുക്കുന്ന ഒരു കഴിവാണ്. ആ കഴിവ് കിട്ടിയാൽ പലത് ചെയ്യാൻ കഴിയും.
എന്തും ചെയ്യാൻ പറ്റുമോ?
എത്രത്തോളം എന്ന് വെച്ചാ പാറ ചേറാക്കാൻ പറ്റും, മരിച്ചവരെ ജീവിപ്പിക്കാൻ പറ്റും, ആണിനെ പെണ്ണാക്കാൻ പറ്റും, വിമാനത്തിന്റെ മൂക്ക് തിരിച്ച് റൂട്ട് മാറ്റാൻ വരെ പറ്റും. എത്രത്തോളം എന്ന് വെച്ചാ ഈ ലോകം വരെ നിയന്ത്രിക്കാൻ പറ്റും.
ആ, അപ്പൊ ഈ വിലായത്തൊരു അടിപൊളിയാണല്ലോ. അല്ല, ആരോ രണ്ടാൾക്കാർ വരുന്നുണ്ടല്ലോ.
ഞങ്ങൾ തടി വളർത്തും, മീശ വളർത്തും, മുട്ടോളം മുട്ടറ്റം മുടിയും വളർത്തും. ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങളതും ചെയ്യും. ഇത് ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങളതും ചെയ്യും. My body my choice.
അല്ല, ഈ ചെക്കനെന്താ ഈ ദിക്റ് ചൊല്ലുമാരി ചൊല്ലി വരുന്നേ?
ഇത് ദിക്കറ് ചൊല്ലണ മാതിരി കുറേ നാളായി ഇവൻ ഇത് തന്നെ പറയാ, ഓൻ്റെ മുടിയാ ഓൻ്റെ താടിയാന്നൊക്കെ. അല്ല മോനെ, അനക്കെന്താ പറ്റിയത്? ഇജ എന്നെ പറഞ്ഞു കൊടുത്തോളൂ ഷെയ്ക്കിനോട്.
ഫാദർ, മോനെന്നുള്ള വിളി എനിക്കിഷ്ടമല്ല. മോനെന്നും മോളെന്നും വിളിച്ച് ഞങ്ങൾക്കിടയിൽ വേർതിരിവുണ്ടാക്കരുത്.
മോനെന്ന് മോളെന്നും വിളിച്ചാൻ പറ്റില്ലേ, അന്നെ ഹംക്കെന്ന് വിളിക്കാടാ.
ഏയ്, എൻ്റെ സ്വത്തത്തെ അപമാനിക്കരുത്, അതെനിക്കിഷ്ടമല്ല.
സ്വത്തോ? അനക്കെവിടുന്നാണ് സ്വത്ത്? അന്റെ വാപ്പ മയ്യത്തായോ?
നിങ്ങൾ വാപ്പി മോനി ഇവിടുന്ന് തിരക്കുണ്ടാക്കാതെ ഷെയ്ഖിനോട് കാര്യം പറയ്.
എൻ്റെ ഷെയ്ക്കേ, ഇവന് കുറച്ചു കാലമായി തുടങ്ങിയ സൂക്കേടാ ഈ ദിക്കറ് ചൊല്ലല്. ഓൻ്റെ താടിയാണ്, ഓൻ്റെ മുടിയാ. ഓൻ ആണാണെന്ന് തോന്നുമ്പോൾ ആണാവണം, പെണ്ണാണെന്ന് തോന്നുമ്പോൾ പെണ്ണും ആവണം.
അതിനെന്താ, ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും പാറ ചേറാക്കാനും പറ്റിയ ആളടുത്ത് തന്നെയല്ലേ നിങ്ങൾ എത്തിപ്പെട്ടിരിക്കണേ.
ആ, ഒന്ന് നോക്കട്ടെ. ആ, കിട്ടി. ഇവന്റെ ശരീരത്തിലെ ഒരു കാഫിർ ജിന്ന് കയറിയതാ. കൂടിയ ജിന്ന് ഒരു ലിബറലിസ്റ്റാ. അതുകൊണ്ടാ ഓൻക്കും ആ സുക്കേട്.
എൻ്റെ ഷെയ്ക്കേ, ഇനി എന്താ ചെയ്യുക?
ആ, നമുക്ക് അടിച്ചിറക്കാം. കാഫിർ ജിന്ന് നാലെണ്ണം കിട്ടുമ്പോ തടി സലാമത്താക്കിയോളൂ.
അടിച്ചിറക്കേ, എൻ്റെ ദേഹത്തോട്ടാ നിങ്ങൾ വിവരം അറിയും. My body my choice, my body my choice, my body my choice.
പടച്ചോനെ, ഒരുപാട് പറഞ്ഞ് സോപ്പിട്ട് കൊണ്ടുവന്ന ഓനെ അടീന്റെ കാര്യം പറഞ്ഞപ്പോ ഓൻ തടിയെടുത്ത്. ഇനി എന്താ ചെയ്യാ?
അടിച്ചിറക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് കുഴിച്ചിറക്കാം, കുറച്ച് പൈസ കൂടും. മായിനെ, ഇത് അവൻ്റെ റൂമിൻ്റെ പുറത്ത് തൊടുവിൽ കുഴിച്ചിട്ടാ മതി, കാഫിർ ജിന്ന് ഒഴിഞ്ഞു പോയിക്കോളൂ.
അല്ല, ഇതിപ്പോ എത്ര ചെലവ് വരിക?
ഇത് കുറച്ച് കടന്ന കൈയായി പോയില്ലേ? ഇത്രയും പൈസ ആ പാത്തിനോട് പറ്റിക്കണ്ടായിരുന്നു.
മായിനെ, ഇനി തൊള്ള തുറന്ന അന്നെ ഞാൻ ഇവിടുന്ന് പുറത്താക്കും. അനക്കും വേണ്ടി വരില്ലേ നാല് ചക്രം.
എന്നാലും പറ്റിക്കണേനും വേണ്ടേ ഒരതിരൊക്കെ.
എടാ, എനിക്കും അനക്കുള്ള മാതിരി ഓനക്കും ഇല്ലേ തലച്ചോറ്? നമ്മളെ തലച്ചോറ് വെച്ച് നാല് മുക്കാലുണ്ടാക്കുന്നുണ്ട്. ഓൻ ഓൻ്റെ തലച്ചോറ് ഇവിടെ കൊണ്ടുവന്ന് പണയം വെക്കുക.
അസ്സലാമലൈക്കും.
നിക്ക് നിക്ക് നിക്ക്, ഷെയ്ഖ് ജലാലിയ ദിക്റില്ല.
ആ, ആമക്കാട്ടുന്നല്ലേ പേര് അഹമ്മദ്.
അതെ.
എല്ലാം ശരിയാകും, ഇരിക്കി. ആ, ഒരു 7 ദിവസം കൂടിയും ഷർറുകൾ തുടരും.
പടച്ചോനെ, ഇനി 7 ദിവസോ? അപ്പൊ ഞാൻ എന്താ ചെയ്യാ?
എടാ, ഇത് ഞാൻ ഓതി ഊതിയ വെള്ളമാണ്. ഇത് കൊണ്ടുപോയിട്ട് ഖുർആനിലെ 33-ാമത്തെ സൂറത്തിലെ 33-ാമത്തെ ആയത്ത് 33 വട്ടം ഓതി ഊതണം.
എനിക്ക് ഓതാനറിയില്ല, ഊതാനേ അറിയുള്ളൂ.
ഓതാൻ അറിയണ ആരുമില്ല എൻ്റെ പോരല്ലേ?
ആ മദ്രസയിൽ പഠിക്കണ ഒരു പെൺകുട്ടിയുണ്ട്.
മതി മതി, ഓതലോളും ഊതലിജിയും. എന്നിട്ട് വെള്ളം പേരൻ്റെ ചുറ്റോടും ചുറ്റും തളിക്കുക. എടാ, ഇത് അനക്ക് ആരോ ചെയ്തതാ. കോഴിമുട്ടമല ചെയ്തത്. 4 ഉറുപ്പ്യ കോഴിമുട്ട കിട്ടും. പക്ഷെ അയിമ 4 വര വരച്ചാ 4000 ചെലവാക്കിയാലും ഷെറ് നീങ്ങൂല.
പടച്ചോനെ, 4000 ഉറുപ്പ്യേ?
ഇജിപ്പോ തൽക്കാലം 1000 തന്നാ മതി. ഇതുവരെ ചെയ്തതിനെ ഷെറ് ഇതുകൊണ്ടത് തീരും. ഇനി ശത്രുക്കൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താ നമുക്ക് കുറച്ച് കടുപ്പത്തിൽ പ്രയോഗം നടത്താം. അതിന് ചെലവ് കുറച്ച് കൂടും. ഇപ്പൊ ഇജ്ജ് പൊയ്ക്കോ.
അല്ല ഷെയ്ഖേ, നിങ്ങളല്ലേ എന്നാള് വയത് പറഞ്ഞത് പടച്ചോൻ തന്ന് തടുക്കാനും തടഞ്ഞ് തരാനും ആർക്കും ആവൂലെന്നൊക്കെ?
എടാ, അത് നിസ്കാരത്തിന് ശേഷമുള്ള ദുആ ആണ്. അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. അല്ല, ഞാൻ വയല് പറയണതൊക്കെ എനിക്ക് നല്ല ഓർമ്മയാണല്ലോ.
അതെ, ഈ വയത് പറയണ മോലേരേക്കാളും ഓർമ്മയും പഠിച്ചോനെ പേടിയൊക്കെ ചിലപ്പോ വയത് കേൾക്കുന്നവർക്കുണ്ടാവും.
എന്നാലേ ഇജ്ജ് അങ്ങനെ എൻ്റെ ഉസ്താദാകണ്ടട്ടോ.
നിങ്ങളെ ഉസ്താദാവാ ആർക്കെങ്കിലും പറ്റുമോ? നിങ്ങളാരാ മുതല്? അതാ അടുത്ത കേസ് വരുന്നുണ്ട്. ഇന്ന് ചാകര എന്നാ തോന്നണ്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും മുസ്സലാം. ആ, ഷെയ്ഖ് വീണ്ടും കണ്ണടച്ചു. വിലായത്ത് വരുന്നുണ്ടെന്നാ തോന്നണ്.
എന്തോ കാര്യമായ പ്രശ്നമുണ്ടല്ലോ.
എൻ്റെ ഷെയ്ഖേ, ഞാൻ 10-20 കൊല്ലം ഗൾഫിലായിരുന്നു. ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസ കൊണ്ട് ഒരു പുതിയ വീട് വെച്ച് താമസാക്കി. അന്ന് തുടങ്ങിയ പ്രശ്ന ഓരോരുത്തർക്കും ഓരോ അസുഖ. എനിക്കാണെങ്കിൽ ഷുഗർ, എൻ്റെ ഓക്കാണെങ്കിൽ പ്രഷർ, ഓളമ്മക്കാണെങ്കിൽ വലിവ്. സോക്കട് വിട്ടറ്റ പോണില്ല.
ആ, അതീ കോവിഡ് വന്ന് പോയതിൻ്റെ ശേഷം പലർക്കും പല പല അസുഖങ്ങളാ, ഒന്നും വിട്ടറ്റണ്ട് പോണില്ല.
മായനെ, ഇജി മുണ്ടാതിരി. അനക്ക് വല്ല വിവരമുണ്ടോ? ഇജി വല്ല കിതാബ് ഓതിയിട്ടുണ്ടോ? അല്ല, നിങ്ങൾ പുതിയ വീട് വെച്ചതല്ലേ?
ആ
അതിന്റെ ശേഷമല്ലേ നിങ്ങൾ സൂക്കേട് തുടങ്ങിയത്?
ആ
അപ്പോ ഇത് കേസ് കണ്ണേറ് തന്നെ.
അതെങ്ങനെ ഷെയ്ക്ക് ഈ കണ്ണ് സൂക്കേടുണ്ടാക്കുക?
എടാ, എൻ്റെ വീട് പുതിയ പെയിന്റ് അടിച്ച് ചൊറുക്ക് കൂട്ടിയതല്ലേ? അത് നോക്കി ആരോ എന്തു നല്ല വീട് എന്ന് പറഞ്ഞ് കണ്ണ് വെച്ചതാണ്.
പടച്ചോനെ, ഇനി ഞാനെന്താ ചെയ്യാ?
ആരെ കണ്ണാണോ തട്ടിയത് അവൻ കുളിച്ച വെള്ളം കിട്ടണം. അതുകൊണ്ടൊരു പണിയുണ്ട്.
അല്ല ഷെയ്ഖേ, ഈ കണ്ണ് വെച്ച ആളെങ്ങനെ കിട്ടുക? CCTV നോക്കിയാ മനസ്സിലാവോ? കണ്ണ് വെച്ച ആളെ കിട്ടിയാലല്ലേ പിടിച്ച് കെട്ടിയിട്ട് കുളിപ്പിക്കാൻ പറ്റൂ.
മായനെ, വേണ്ട വേണ്ട, എൻ്റെ ബുദ്ധിയും യുക്തിയൊന്നും ഇവിടെ വേണ്ട. ഇത് കിതാബിലുള്ളതാണ്. കിതാബ് ഓതാത്ത ഈജിയെ ഞാൻ പറയണ്ട.
അല്ല ഷെയ്ക്കേ, ഈ കണ്ണ് വെച്ചാളങ്ങനെ കിട്ടുക? കിട്ടിയാലല്ലേ കുളിപ്പിക്കാൻ പറ്റുക.
തൽക്കാലം എൻ്റെ സൂക്കേട് മാറല്ലേ വേണ്ടത്. എൻ്റെ ഷുഗറും എൻ്റെ പെണ്ണുങ്ങളെ പ്രഷറും ഓളമ്മാൻ്റെ വലിവും ഒക്കെ മാറാനേ ഞാൻ തുപ്പി ഊതിയ വെള്ളം കൊടുത്താൽ മതി. പോരാത്തതിനെ ഇതിന് ഞാൻ മൂടിയിട്ട് മുക്കിയിട്ടുണ്ട്.
ഈ വെള്ളം കുടിച്ചാ നമ്മളെ സൂക്കേടൊക്കെ മാറുമോ?
ആ മാറുമോന്നോ? ദിവസം 3 നേരം ഡയാലിസിസ് ചെയ്ത രോഗിക്ക് ഈ വെള്ളം കൊടുത്തപ്പോഴേ ഇപ്പോൾ ഡയാലിസിസ് വേണ്ട.
അത് ശരിയാ, ഡയാലിസിസ് നിർത്തി ഈ വെള്ളം കുടിച്ചപ്പോ ഓ കഴിഞ്ഞാഴ്ച മയ്യത്തായി. ഇനിയിപ്പോ ഡയാലിസിസേ വേണ്ട.
മായനെ, ഇതിൻ്റെ കൈ കൊണ്ട് മയ്യത്താവട്ടോ. ഓനൊരു അന്തവും കുന്തില്ലാത്ത പൊട്ടനാ. നിങ്ങൾ ധൈര്യമായി ഈ വെള്ളം കൊണ്ടുപോയി കൊടുക്കി. പ്രഷറും ഷുഗറും വലിവും ഒക്കെ മാറും. ആ, ഇന്ന് നല്ല കോളാ മായനെ. നല്ല ക്ഷീണം, ഞാനൊന്ന് പോയി കിടക്കട്ടെ.
ആ, ആയിക്കോട്ടെ.
മായനെ, മായനെ, ആ മായനെ, നെഞ്ചത്തുന്നൊരു വേദന. വേഗം ആശുപത്രി കൊണ്ടുപോ.
ഇത് നിങ്ങൾ പ്രഷറിനും ഷുഗറിനും വലിവിനും ഒക്കെ ഊതി കൊടുക്കണ വെള്ള നെഞ്ചുവനക്ക് ഇത് തന്നെ പോരെ, പിന്നെന്തിനാ ആശുപത്രി പോണേ?
മായനെ, ചിലക്കത് ആൾക്കാരെ വിളിക്കണോ? വേഗം ആശുപത്രി കൊണ്ടുപോ. സുൽത്താനിക്ക് തന്നെ പോണോ.
മൈമുട്ടിയെ, കുഞ്ഞാപ്പോ, വേ ഓടി വാടാ.
അല്ലാ, നമ്മുടെ ഷെയ്ഖിന് എന്ത് പറ്റി? അല്ലാ റബ്ബുൽ ആലമീനായ തമ്പുരാനെ, മദനീങ്ങളെ കാക്കണേ.
അങ്ങനെ നമ്മളെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഖാജാ ഖാദിരി മസ്താൻ ഹോസ്പിറ്റലിൽ ബെഡിലാ. കുറുന്തോട്ടിക്ക് വാദം വന്നപ്പോൾ ഒരു ഊത്തും ഓത്തും തപ്പും തുപ്പും ഏശിയില്ല. തള്ളവിരൽ മുതൽ നെറുന്തല വരെ സകലമാന രോഗങ്ങൾക്കും സിഹ്റ്, കണ്ണേറ്, വസ്വാസ്, മാനസിക രോഗങ്ങൾക്കും ഷെയ്ഖിൻ്റെ കറാമത്ത് ചികിത്സ സിദ്ധ ഔഷധമായിരുന്നു. ആ മൂപ്പർക്ക് അസുഖം വന്നപ്പോഴോ ഹോസ്പിറ്റൽ തന്നെ വേണം, മുന്തിയ ചികിത്സ തന്നെ വേണം. ഏതായാലും നമുക്ക് പ്രാർത്ഥിക്കാം, പടച്ചോ മൂപ്പര സൂക്കടൊക്കെ മാറ്റി കൊടുക്കട്ടെ. ഇനിയെങ്കിലും ആൾക്കാരെ പറ്റിക്കാതെ പടച്ചോനെ പേടിച്ച് ജീവിക്കാനുള്ള സൽബുദ്ധി മൂപ്പർക്ക് കൊടുക്കട്ടെ. ബരി മക്കളെ വരി, നിവൃത്തികേട് കൊണ്ടാ മായനെ ഈ തരികിടക്കൊക്കെ ഇത്രയും കാലം കൂട്ടുന്നത്. പക്ഷെ ഇപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഒരു വെളിച്ചം കിട്ടിയ മാതിരി, തൗഹീദിൻ്റെ വെളിച്ചം, ഖുർആനിൻ്റെ വെളിച്ചം. ഇനിയുള്ള എൻ്റെ ജീവിതം ഈ വെളിച്ചം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനാണ്. നമ്മൾ ഒരുമിച്ചിറങ്ങണം. അത്ര ഇരുട്ടാണ് നമ്മുടെ ചുറ്റും. അന്ധവിശ്വാസങ്ങളും മാരണക്കൊലകളും തട്ടിപ്പ് കേന്ദ്രങ്ങളും പെരുകി പെരുകി വരികയാണ്. ഇതിനെതിരെ നമ്മൾ ഒറ്റക്കെട്ടായി പൊരുതണം. നിങ്ങൾ കൂടെ ഉണ്ടാവില്ലേ?
ഞങ്ങളുണ്ട് കൂടെ.
ഈ വേദ വെളിച്ചം പകർന്നു കൊടുക്കാൻ നമുക്കൊരുമിക്കാം, കൈകൾ ചേർത്ത് പിടിക്കാം.
ഇതാണ് വേദപുസ്തകം, ഇതേ മാർഗതാരകം, ഉത്തമരായുള്ളവർക്ക് സത്യസാക്ഷ്യ സാധകം. ഇതാണ് വേദപുസ്തകം, ഇതേ മാർഗതാരകം, ഉത്തമരായുള്ളവർക്ക് സത്യസാക്ഷ്യ സാധകം. ഇതാണ് വേദപുസ്തകം.